പക്ഷേ പുഴയിലേക്ക് ചാടിയിട്ടുണ്ടാവുന്ന പുഴ ഭാഗത്ത് തിരയാൻ, പുഴേൻ്റെ താഴെ ഭാഗത്ത് തിരയാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. പിന്നെ കയറിൻ്റെ ഭാഗങ്ങൾ തടിക്കഷ്ണങ്ങളൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കയറിൻ്റെ ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്. NH 66-ന്റെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. കാരണം ആ മതിലിടിഞ്ഞു വരാനുള്ള കാരണം 8 ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പറയുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ അർജുനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഷിരൂരിലേക്ക് പോയി നമ്മൾ bulletmanu അവിടുത്തെ അപകടത്തെക്കുറിച്ചും അവിടുത്തെ കാര്യത്തെക്കുറിച്ചും ഒന്ന് വ്യക്തമാക്കി പറഞ്ഞു കേട്ടോ. അതിലേക്ക് കണ്ടാൽ നമുക്ക് കിടക്കുന്നത്
നമ്മളെ അർജുൻ്റെ സ്ഥലത്ത് ചെന്ന് അന്വേഷിച്ച ആളാട്ടോ. അർജുന് വേണ്ടി 2-3 ദിവസം നിങ്ങൾ അവിടെ നിന്ന്
നമ്മൾ 4-5 ദിവസം ഉണ്ടായിരുന്നു അവിടെ.
4-5 ദിവസം അർജുന് ഇപ്പോൾ അർജുനെ രക്ഷപ്പെടുത്തുന്ന ആ സ്ഥലം ഷിരൂരി പോയ ആളാട്ടോ. നമ്മൾ bulletmanu വ്ലോഗ്ർ എല്ലാവർക്കും അറിയാം. നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചു അവിടുത്തെ അവസ്ഥ ഇപ്പം എന്തൊക്കെയാണ്?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം നിർണായകമാണ്. നമ്മളിവിടുന്ന് വീഡിയോയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്ന പോലെ അല്ല ശരിക്കും അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞത്. അവർ വലിയ മല ഇടിഞ്ഞ് വീണത് മാത്രമല്ല, ഞാൻ ചെയ്ത വീഡിയോസ് ഒരുവിധ ആളുകളെ കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അത് നമുക്ക് വ്യക്തമായിട്ട് പറയാനുള്ള പരിമിതികളുണ്ട്. എങ്കിലും ഇന്നിപ്പോൾ പുഴയിൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. അവിടെ കണ്ടു, പിന്നെ അർജുനെ കണ്ടു, ലോറി കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എന്താ പറയുക, അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെറിയ സൂചനകൾ മാത്രമാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇപ്പോൾ മുങ്ങൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ മാൽപ്പയൊക്കെ അവിടെ ഇറങ്ങി നോക്കി നല്ലൊക്കെ ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു എന്താ പറയുക, ഒരു സ്കൂബ ഡൈവിംഗ് ഒക്കെ അവിടെ നടന്നു. അവർ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരുകൾ, കേരള സർക്കാരാണെങ്കിലും കർണാടക സർക്കാരാണെങ്കിലും കർണാടക MLA എല്ലാവരും കലക്ടർ അടക്കി അവിടെ ഉണ്ട്, മന്ത്രിമാരൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് അവിടെ അത് ആ ഒരു പുഴയുടെ കുത്തൊഴുക്ക് കാരണം, അതുപോലെ തന്നെ പുഴയുടെ തെളിച്ചമില്ലായ്മ, അതായത് ഇപ്പോൾ ഒരു കലക്ക് വെള്ളമാണ്. അപ്പോൾ അതിലൊക്കെ ഇറങ്ങിയിട്ട് മരങ്ങളാണെങ്കിലും ടവറുകൾ, മറ്റു വാഹനങ്ങൾ, അവശിഷ്ടങ്ങൾ, മൺകൂര കൂമ്പാരങ്ങൾ, അതുപോലെ തന്നെ കല്ലുകളൊക്കെ ഒരുപാട് അടങ്ങിയിരിക്കണതുകൊണ്ട് നമുക്ക് പിന്നെ അവർക്കൊക്കെ വേണ്ട രീതിയിൽ തെരച്ചിൽ നടത്താൻ നേവിക്കും പറ്റണില്ല, ആർക്കും പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം, അർജുനെയും അർജുൻ്റെ ലോറിയൊക്കെ കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന
നമുക്കും പിന്നെ എന്താ പറയുക, അർജുൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക സമാധാനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഏതായാലും എത്രയും പെട്ടെന്നൊക്കെ അവർ തിരഞ്ഞെടുക്കാം. എല്ലാവരും അതിൻ്റെ പിന്നിലുണ്ട്, അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിയാവുന്ന അത്ര സാങ്കേതിക വിദ്യകൾ, ന്യൂനത വിദ്യകൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ തെരച്ചിൽ നടത്തും തന്നെയാണ് പറയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എത്തിച്ചേരും. പക്ഷേ നിങ്ങൾ വ്യാജ വാർത്തകൾ, വീഡിയോകളൊന്നും കണ്ടിട്ട് പിന്നെ വിശ്വസിക്കാതിരിക്കുക. കിട്ടിയെന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാമെന്നല്ലാതെ മറ്റുള്ള ആളുകൾ ഒരുപാട് പ്രചരിപ്പിക്കുന്നുണ്ട്. കാരണം ഇതൊരു ട്രെൻഡിങ് വിഷയമായതുകൊണ്ട് എല്ലാവരും പലരും ഇത് ഉപയോഗിച്ച് വീഡിയോസും ഫോട്ടോസും ഉപയോഗിച്ചിട്ട്, അപ്പോൾ അതൊന്നും ഒരു യാഥാർത്ഥ്യമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് സത്യസന്ധമായിട്ട് ന്യൂസ് ചെയ്യുന്നവരുണ്ട്.
വിഷയമായോണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത്തരം അപകടങ്ങളിൽ നിന്നും നമ്മളെ നമ്മളെ കുടുംബത്തെയൊക്കെ രക്ഷിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ കാത്തുരക്ഷിക്കട്ടെ എന്ന് പടച്ചവനോട് പറയാം. അത് നമ്മൾ അർജുനെ മാത്രമല്ല, മറ്റുള്ള നമ്മളെ ഇതര സംസ്ഥാനങ്ങളിൽപ്പെട്ടുള്ള ആളുകൾ, തമിഴ്നാട്ടിലെ പിന്നെ പിന്നെ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പകുതി ബോഡിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എല്ലാവരും നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കാൻ ശ്രമിക്കുക. അത്രയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പിന്നെ അവന് കയറൊക്കെ കിട്ടി പറയുന്നുണ്ട്, അത് ശരിയാണോ?
കയറ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ അതിൻ്റെ ഒരു വേറെ സത്യാവസ്ഥ, 4 ദിവസത്തിന് ശേഷമാണ് ശരിക്ക് ആ ഒരു പിന്നെ ഇൻസിഡൻറ്റ് നമ്മൾ അറിയണത് അല്ലേ?
ആ.
arjun ൻ്റെ മിസ്സിങ് കഴിഞ്ഞിട്ട് റഡാർ പിന്നെ GPS-ൻ്റെ സിഗ്നൽ കിട്ടി, ഫോൺ റിങ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ തെരച്ചിൽ നടത്തിയിട്ടുള്ളത് അതിൻ്റെ കരഭാഗത്താണ്.
ഉം. ഉം.
പക്ഷേ ആ ഒരു അത്രയും വലിയൊരു ഭീമമായിട്ടുള്ള മണ്ണിടിച്ചിൽ അവിടെ നടക്കുന്ന സമയത്ത് ഈ മണ്ണിടിച്ചിൽ arjun ൻ്റെ ലോറി ഒരു പക്ഷേ പുഴയിലേക്ക് ചാടിയിട്ടുണ്ടാവുന്ന പുഴഭാഗത്ത് പുഴേൻ്റെ താഴ്ഭാഗത്ത് തിരയാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല.
ഉം.
പിന്നെ കയറിൻ്റെ ഭാഗങ്ങൾ തടിക്കഷ്ണങ്ങളൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പിന്നെ കയറിൻ്റെ ഭാഗം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ വേറൊരു സത്യം എന്താ വെച്ചാൽ നമ്മളെ കേരളത്തിൽ നിന്നില്ലേ ഒരു arjun ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വാർത്ത ഇത്രത്തോളം നമുക്ക് പിന്നെ അത് ആ വാർത്താ പ്രാധാന്യം കിട്ടിയിട്ടുള്ളതും ആളുകൾ അതിൻ്റെ പിന്നിൽ ഓടിയിട്ടുള്ളതും.
അവിടെ ഇതാണല്ലേ? ഉം.
ഒരു പക്ഷേ arjun ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും നമ്മൾ അറിയില്ലായിരുന്നു.
ഉം.
കേരളത്തിൽ നിന്ന് മാധ്യമപ്രവർത്തകർ അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെ ഇടപെടലും മറ്റും മറിച്ചൊക്കെ ആയിട്ടാണ് ഇത്ര ഊർജിതമായിട്ട് കർണാടക സർക്കാരും അവർ അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് നമുക്കിതിന് ഒരു മുന്നിട്ടിറങ്ങാൻ സാധിച്ചിട്ടുള്ളത് തന്നെ പറയാം.
ഉം.
അല്ലാത്ത പക്ഷം അവർ വെറും ഹൈവേ നന്നാക്കിയിട്ട് NH 66 കടന്നു പോണ സ്ഥലമാണ്.
ഉം.
NH 66-ൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. കാരണം ആ മതിൽ ഇടിഞ്ഞു വരാനുള്ള കാരണം 8 ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പറയുന്നുണ്ട്. ഉം. ഉം.
ഈ ഗംഗാവലി പുഴ കുത്തിയൊലിച്ച് പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പിന്നെ ഒഴുക്കിൻ്റെ സ്പീഡിനെ കുറിച്ച് നമ്മൾ കേട്ടു.
ഉം.
പിന്നെ അഗാധമായിട്ടുള്ള ഒരു ആഴത്തിലുള്ളൊരു പുഴയാണ് ഒലിച്ചു പോണത്.
ഉം.
അപ്പോൾ അതിനൊക്കെ പരിമിതികളുണ്ട്. എല്ലാം ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ്.
ഉം. പിന്നെ അവിടെയുള്ള ഈ കുടുംബം ഈ ഇതിൽ പോയി വന്നിട്ടു.
ഒരു കുടുംബം, ലക്ഷ്മണന് കുടുംബം എന്ന് പറഞ്ഞാൽ മലയാളികളായിട്ടും അല്ല പല, അതായത് ആ റോഡിനെ ആ നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്തിരുന്ന വാഹനങ്ങൾക്ക്, ചരക്ക് വാഹനങ്ങളും മറ്റുള്ള യാത്രാ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട്, അതായത് ലക്ഷ്മണനും ഫാമിലി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഡ്രൈവർമാർക്ക് എല്ലാവർക്കും ഒരു കുടുംബമായിരുന്നു.
ഉം. ഉം. ഉം.
കാരണം മൂത്രമൊഴിക്കാൻ, ബാത്റൂം പോകാൻ, കുളിക്കാൻ, റെസ്റ്റ് എടുക്കാൻ, ഫുഡ് കഴിക്കാനായിട്ടും അവിടുത്തെ മക്കളായിട്ടൊക്കെ എല്ലാവരും നല്ല, അതായത് എല്ലാവർക്കും ലക്ഷ്മണൻ ഒരു കുടുംബം, ഒരു ഫാമിലി പെട്ട ആളായിരുന്നു.
ഉം. ഉം. ഉം.
അവിടുത്തെ മക്കൾ വരെ, ആ ഒരു മക്കളും ആ ഒരു ഫാമിലിയാണ് ഒരു നിമിഷത്തിൽ ആ ഒരു പിന്നെ പ്രകൃതിയുടെ എന്താ പറയുക, ഒരു നിമിഷത്തെ എന്താ ലീലാവിലാസങ്ങളെന്നൊക്കെ പറയാം അല്ലേ.
ഉം. ഉം. ഉം.
ആ ഒരു പിന്നെ പ്രകൃതിയുടെ ദുരന്തത്തിൽ ഒരു നിമിഷം കൊണ്ട് ഞാൻ പറഞ്ഞു, പിന്നെ ഒരൊന്ന് പൊട്ടിക്കരയാൻ പോലും സമയം കൊടുക്കാതെ ആ ഒരു കുടുംബത്തെ ഒന്നടങ്കം ആ കടയടക്കി എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്.
അവിടെ പോയി മണ്ണൊക്കെ അല്ലേ? മണ്ണ് മൂടി പോയില്ലേ?
ആ എല്ലാ മണ്ണും മൂടിപ്പോയി ഒരു നിമിഷം കൊണ്ട്.
ഉം.
സംഹാര താണ്ഡവമാടി എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ആ പുഴയിലെ കുത്തൊഴുക്കിലേക്ക് ആ കുടുംബവും പിന്നെ ആ കുടുംബത്തിലെ ആളുകളൊക്കെ പോയിട്ടുള്ളത്, അതുപോലെ തന്നെ പോയിട്ടുള്ള മറ്റു ഡ്രൈവർമാർ കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
നമ്മൾ
പിന്നെ തടി കഷ്ണം കിട്ടി വേണ്ടല്ലോ, അത് ഇത് ഈ ലോഡിന് അർജുൻ്റെ ലോഡാണോ?
അത് ഈ തടിക്കഷ്ണങ്ങൾ അർജുൻ്റെ ലോഡിത്താന്നുള്ള നമ്മൾ നിഗമനം അങ്ങനെയാണ്.
ഉം.
കാരണം 10-35 കിലോ 40 കിലോമീറ്ററോളം പിന്നീട് അവിടുന്ന് കടലിക്കുണ്ട്.
ഉം.
വിശാലമായിട്ട് ഒഴുകുന്ന ഗംഗാവലി പുഴയാണ്.
ആ.
അതിനൊക്കെ തടിക്കഷ്ണങ്ങൾ കണ്ടെത്തി എന്നൊക്കെ പറയുന്നത്.
ഉം.
മറ്റുള്ള ബോഡികളും കിട്ടിയിട്ടുള്ളത് കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്നാണ് ബോഡികൾ കിട്ടിയിട്ടുള്ളത്.
ആ. ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും പരമാവധി ശ്രമിക്കുന്നുണ്ട്. എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചിട്ട് മുങ്ങൽ വിദഗ്ധരൊക്കെ വന്നിട്ട് അതിന് തയ്യാറായിട്ടുണ്ട്.
ഉം.
നമ്മളൊന്നും സങ്കല്പിക്കുന്നത് പോലെയുള്ള ചെറിയൊരു മണ്ണിടിച്ചിൽ മാത്രമല്ല അവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഉം.
അവിടെ മറ്റുള്ള പിന്നെ എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സംഗതികൾ. കാരണം അത്രയും വലിയ പുഴയിൽ ആ ഒരു മണ്ണിടിഞ്ഞ് വന്നിട്ട് 10, 30, 20 അല്ല 40 മീറ്റർക്ക് അപ്പുറത്ത്, ഇപ്പോൾ 150 മീറ്റർ അപ്പുറത്താണ് ലോറി ഉള്ളതെന്ന് പറയുന്നത്.
ആ, പറയുന്നുണ്ട്.
അത്രയും ദൂരത്തിൽ ഈ മണ്ണ് മാറിയിട്ടുണ്ട്.
ഉം.
പിന്നെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയണം. നമ്മൾ വീഡിയോയിലും പബ്ലിക്കിലും നമ്മളങ്ങനെ പറയാൻ ആഗ്രഹിക്കണില്ല.
ഉം. ഉം.
എൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടവരുണ്ടാവും.
ഉം.
അവർക്കൊക്കെ അവിടുത്തെ ആ ഒരു സംഭവത്തിൻ്റെ ആഴം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക.
ഉം.
അത്രയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്.
ഉം. ലോറി മൂന്നായി ഭാഗമായി ഒക്കെ പറഞ്ഞേക്കുന്നുണ്ട് ന്യൂസിലും നിങ്ങളെ ഇതിലൊക്കെ പ്രത്യേകിച്ച് കേൾക്കുന്നുണ്ട്. അതൊക്കെ ശരിയാണോ?
ആ ലോറി വീണത് ആ ലോറി മാത്രമല്ല, arjun ലോറി മാത്രമല്ല, മറ്റു വാഹനങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്.
ആ.
2 ടാങ്കറുകൾ 7 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് 2-3 ടാങ്കറുകൾ കിട്ടിയിട്ടുണ്ട്.
ഏ. ആ.
അപ്പോൾ ഈ ടാങ്കറുകളൊക്കെ ഒലിച്ചു പോകാനും ആ മരങ്ങളൊക്കെ ഒലിച്ചു പോകാനും സാധ്യത ഉണ്ടെങ്കിൽ അർജുൻ്റെ ലോറിയും ആ ഒരു മണ്ണിൻ്റെ ഒഴുക്കിൽ ചിലപ്പോൾ താഴോട്ട് വന്നു. ഞാൻ പറഞ്ഞില്ല, 40 ടണ്ണ് ഭാരമുള്ള ലോറിക്ക് മുകളിൽ 1 ടണ്ണിൻ്റെ അതിൽ മുകളിൽ ഭാരമുള്ള, അല്ല 100 ടണ്ണിൻ്റെ 1 ലക്ഷത്തിലധികം ടണ്ണിൻ്റെ ഭാരമുള്ള മണ്ണാണ് ഒലിച്ചു വരുന്നത് അല്ലേ?
ഉം. ഉം.
തീർച്ചയായിട്ടും പുഴയിലേക്ക് ഒലിച്ചു വീണിട്ടുണ്ടാവും.
ആ, വീണിട്ടുണ്ടാവും.
അതിനിടയിൽ രക്ഷപ്പെടാൻ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. arjun ലോറിയിലാണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ലോറിയിൽ മാത്രമാവണമെന്നില്ലല്ലോ, പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്.
ഇല്ല, സാധ്യതയുണ്ട്.
പോകുന്ന വഴിയിൽ 8:35 ഈ സംഭവം നടക്കുമ്പോൾ, ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ 8:10 പാസ് ചെയ്ത് അവൻ്റെ സ്നേഹിതന്മാർ പറയുന്നുണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
അവൻ ഉറങ്ങാന്ന്, arjun ഉറങ്ങായിരുന്നു പറയുന്നുണ്ട്.
ആ.
മനസ്സിലാവുണ്ടോ?
ഉം.
നമ്മൾ അറിഞ്ഞ നമുക്കറിയുന്ന കാര്യങ്ങളാണ് പറയേണ്ടത്.
ഉം.
ഒരുപാട് സത്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അറിയാത്തതുണ്ടാവും.
ഉം.
ഓക്കെ, ഏതായാലും നമ്മളവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, കുടുംബത്തിൻ്റെ സമാധാനത്തിനും ശാന്തിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക.
ഓക്കെ.
ഏത് രീതിയിലാണെങ്കിലും നമ്മൾ അർജുനെ അവരുടെ കുടുംബത്തിലേക്ക് എത്തിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുക.
എല്ലാവരും പാട്ടില്ല. ഉം.
ഓക്കെ.
ഓക്കെ. ഓക്കെ, നമ്മളെ bulletmanu പറഞ്ഞ് കേട്ടില്ലേ അർജുനെ കുറിച്ചുള്ള കുറേ ഇൻഫോർമേഷൻ നമുക്ക് തന്നത്. അപ്പോൾ അവിടെ കുറിച്ച് ഒരുപാട് ഫേക്ക് ന്യൂസും ഇതൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥ സത്യം പറഞ്ഞാൽ 4-5 ദിവസം bulletmanu എന്ന യൂട്യൂബർ അവിടെ പോയതാണ്. അപ്പോൾ അതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോൻ്റെ ബാക്കി നിങ്ങൾക്ക് കണ്ടില്ലേ. അപ്പോൾ ഏതായാലും നമ്മൾ അർജുന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ അർജുൻ്റെ നല്ല അപ്ഡേറ്റുമായി നമ്മൾ ഉടനെ വരാം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം, അർജുൻ്റെ പുതിയ അപ്ഡേറ്റുമായി.